ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഷോപ്പിൽ പോയതാണ് കേട്ടോ. ഹോം അപ്ലിക്കൻസിലൊക്കെ ഒരു ഷോപ്പിൽ പോയതാണ്. ഷായിലാണ് കേട്ടോ, കോട്ടയത്തുള്ള ഷായിലാണ് പോയത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങിച്ചു, അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യമായിട്ട് എനിക്ക് വേണ്ടതൊരു പാലപ്പച്ചട്ടിയാണ് കേട്ടോ. പാലപ്പച്ചട്ടി എനിക്ക് ഉണ്ടായിരുന്നത് പോയി, പുതിയതായിട്ട് വാങ്ങിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ കൊള്ളാം കേട്ടോ, എല്ലാ കമ്പനീസും ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഗ്ലാസ് ടോപ്പ് വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ ഈ ചേച്ചി. അപ്പോൾ ആ ചേച്ചിയാണ് എനിക്കെല്ലാം പറഞ്ഞൊക്കെ തരുന്നത്, ഇന്ന കമ്പനിയുടെയാണ്, നല്ലതാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒക്കെ എന്നെ എനിക്ക് പറഞ്ഞൊക്കെ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരാളെ കിട്ടുക എന്നുള്ളതൊരു ഒരു നല്ലൊരു കാര്യമാണ്. കാരണം എല്ലാ ഷോപ്പിലൊന്നും ചെന്നാൽ നമ്മളങ്ങനെ ആരും പറയത്തില്ല, വേണമെങ്കിൽ എടുത്തോ എന്നുള്ളതിലൊക്കെയാണ്. പക്ഷേ ഈ ചേച്ചി ആ ഞാൻ പർച്ചേസ് ചെയ്ത് കഴിയുന്നതിന് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറഞ്ഞൊക്കെ തന്നു, റേറ്റും കാര്യങ്ങളും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പറഞ്ഞൊക്കെ തന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ ഇതെടുത്തു. അപ്പോൾ കുഞ്ഞാറ്റ ഇതൊക്കെ എടുത്ത് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടാണെന്നറിയില്ല, അവളും അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അത് ചട്ടിയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചട്ടിയൊക്കെ എടുത്തിങ്ങനെ കൊട്ടിയൊക്കെ നോക്കില്ലേ, അപ്പോൾ അതുപോലെ അവളും കണ്ടിട്ടായിരിക്കണം, നേരത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അതൊക്കെ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അതൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് നിറയെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. വീട്ടിൽ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കാണുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നുമല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, എനിക്ക് കാണുമ്പോൾ കാണുമ്പോൾ വേണമെന്നൊക്കെ തോന്നും. പിന്നെ എനിക്ക് വേണ്ടത് കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ അതെടുത്തു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ലഞ്ച് ബോക്സ് എടുത്തു. പിന്നെ ചെറിയൊരു കടായി എടുത്തു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് വേണ്ടത് കപ്പും ഗ്ലാസും പ്ലേറ്റും ഒക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയെടുത്തു. വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാനിടാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ ഇവരുടെ. ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ പ്രൈസും ഉണ്ട്. പക്ഷേ പ്രൈസിനൊത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉള്ളതുകൊണ്ട് നമുക്കൊന്നിനും പിന്നെ സെപ്പറേറ്റ് ആയിട്ട് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ വന്നിട്ട് ബ്ലാക്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ ചെന്ന് എന്തെടുത്താലും അത് അവസാനം ബ്ലാക്ക് കളറിലേ എത്തുള്ളൂ. എനിക്ക് ബ്ലാക്കിനോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അത് കുഞ്ഞാറ്റയ്ക്ക് സാധനം ഒത്തിരി ഇഷ്ടപ്പെട്ടു, അത് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ അതത്ര ഇതായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ വേറൊരു ഐറ്റം വേണമെന്ന് പറഞ്ഞു, പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you. Hello എല്ലാവർക്കും.